Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ കാരണം ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. രാവിലെ തന്നെ സന്ധ്യനോട് ഹോസ്പിറ്റലിൽ പോകണം, അവൾക്കൊന്ന് ചെക്കപ്പുള്ള ദിവസമാണ്. അതുപോലെ സന്ധ്യച്ചിയുടെയും കുഞ്ഞാറ്റയുടെയും പിറന്നാളാണ്. അപ്പോൾ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് തിരക്കുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ ഇൻട്രോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് അവിടെ വല്യമ്മയുടെ വീട്ടിൽ വന്നിട്ട് എടുക്കുകയാണ്. എന്താ മാമിയെ, എന്താണ് അങ്ങോട്ടേക്ക് ചിരിച്ച, ക്യാമറയ്ക്കൊക്കെ ചിരിച്ച? അല്ല ചെക്കുണ്ണിനടാ, ചെക്കുണ്ണി.
മാമ ഇന്നലെ ചീറ്റൊക്കെ പൊട്ടി വീണു.
മമ്മേ പട്ട ഇന്നലെ തെങ്ങിന്റെ മുകളിൽ നിന്ന് പട്ട വീണു.
അത് ഇതിന് ചെക്കനെ മുന്നിക്കാണേ, ഇവനെ മുന്നിക്കാണേ.
ഏ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ലേ? പേടിച്ചപ്പൻ
ഇതിനെ കണ്ടില്ലല്ലോ.
ഞാൻ സൗണ്ട് കേട്ടു.
എങ്ങനെ വണ്ടിയാണ്?
ടാറ്റാ.
ഇന്ന് രാവിലെ നമുക്ക് ദോ ഇഡ്ഡലിയാണ് ശരിക്കും. എനിക്ക് ഇഡ്ഡലി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ദോശ അമ്മ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ നമ്മളിന്ന് എന്ത് ചെയ്യും, ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. ഇടയ്ക്ക് എനിക്ക് ഇതുപോലെ അടുക്കളയിൽ ഇരുന്ന് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചൂട് ദോശ ഓരോന്ന് കഴിയുമ്പോൾ അമ്മമ്മ ഇങ്ങനെ എടുത്ത് കൊടുന്നുതരും. അപ്പോൾ അത് കഴിക്കുക. അതാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടി.
നോക്കടി.
തരില്ല എനക്ക്, വാമിക്ക് തരില്ല കേക്ക്. ആര് പറഞ്ഞാളാ?
സന്ധ്യാജടി കുഞ്ഞാറ്റടി രണ്ട് ബർത്ത്ഡേ ഗേളാണ്.
കുഞ്ഞാറ്റടി. കേക്ക് മതി ഇത്ര ഉള്ളത്.
ചടപടയെന്ന് നാലും രണ്ടും എട്ട് എട്ട് അഞ്ചാറ് കഷ്ണാക്കാം.
ഇതെന്താ എടുത്തേ മക്കൾക്ക്? കൊട്ടേഷൻ ആയിരുന്നു ആദ്യം. Happy birthday to you, happy birthday to you, happy birthday to you dear Nishcha. നിശ്ചയത്തെ പറഞ്ഞു സന്ധ്യച്ചി
എന്റെ പിറന്നാളിന്റെ എന്റെ പിറന്നാൾ ഒരു കൊല്ലം കൂടെ മുന്നിക്കാക്കി.
കുഞ്ഞാറ്റ. വാമിത ചാടണു കേക്കിന്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് കറോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പീസും കൂടെ എടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം കൊടുക്കുക, അത് നല്ല രസമുണ്ടാവും.
അതാ സൂപ്പർ. രണ്ടാളില്ലേ?
ഒരു പീസും കൂടെ എടുത്തായി, ഒരു പീസും കൂടെ എടുക്ക്.
വാമിയെ കോൺസെൻട്രേഷൻ മാറണില്ലല്ലോ.
മാമിക്കിപ്പൊ കിട്ടും കരുതിട്ടാ മാമി നിക്കണേ.
അയ്യോ കുഞ്ഞാറ്റ അവളുടെ ശ്രദ്ധിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കണില്ല.
ഇനി കുഞ്ഞാറ്റ അപ്പുറത്ത് നിട്ടും എന്നാലും ലിക്കിട്ടുള്ളൂ. വെറുതെ അറിയാട്ടോ, വെറുതെ അറിയാ.
വേണ്ട, ഞാൻ തിന്നോളി.
വീടല്ലേ ഇപ്പൊ ഫോട്ടോ എടുക്കാം.
നിങ്ങൾ തിന്നാൻ ബാക്കിയൊന്നും ഞങ്ങൾ തിന്നില്ല.
സച്ചു വാങ്ങിക്കോ.
നിങ്ങൾ തിന്നതിന്റെ ബാക്കിയൊന്നും ഞങ്ങൾ തിന്നില്ലാന്ന്.
ഓ
വീഡിയോ കോൾ ചെയ്തോ? കാണാം.
കേക്ക് മുറിക്കണ കേക്കിന് ആ എനിക്ക് പുറത്ത്.
തലങ്ങും വിലങ്ങും കേക്ക് കൊടുക്കലാണല്ലോ ഈശ്വര. എല്ലാരും കഴിയട്ടെ, അതൊന്നും കൊടുക്കുന്നു വേണ്ട വെച്ചു. നമുക്ക് വാങ്ങി തിന്നാൻ പോയത്.
എന്റെ ഫോണ് തട്ടണ്ടോ?
തട്ടും തട്ടും.
അനക്ക് കിട്ടിയോ കേക്ക്? കിട്ടിയോ വാമിക്ക്?
എന്തറിയില്ല, എന്നെ കൊടുത്തിട്ടില്ല.
ദേവൂട്ടൻ.
കേക്ക് മുറിച്ചിട്ടാവും പോണു. ബർത്ത്ഡേ ഗേളിലൊന്നും കൊടുക്കാണ്ട്.
ബർത്ത്ഡേ ഗേൾസ് ആണ്.
ഗേൾസിന് കൊടുക്കാണ്ട്.
നടക്കണോ? കടിച്ചാ.
അതാ വിനേട്ടൻ വിളിക്കണു.
അടിക്ക്.
അതോ കേബിള് പോയി തോന്നുന്നു ഇവര്.
സഹിത്ത് പകുതി വരെ നിന്നു.
എല്ലാരും കൊടുത്തോ? എന്നാ വെട്ടി നുറുക്കും.
നിശാന്തിക്കുന്ന ഒരു ഉഷാറില്ല. പെട്ടി നിർത്തത് പോയിട്ട്.
ആകെ എപ്പോഴും പെട്ടണു.
ഞങ്ങള് വീട്ടിലിരുന്നോളി, അങ്ങോട്ട് വരാം. കേക്ക് ഇട്ടാ.
എനിക്ക് മുറിച്ച് തന്നാ മതി. ഇപ്പൊ എത്ര കേക്കങ്ങൾ നിന്നു? അത് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുക.
ഞാൻ കൊടുക്കുന്നില്ല.
അവരങ്ങനെ സ്നേഹം കാട്ടുക.
അതാ വായിലിടുവാണത്.
ഓൻ അതിനേക്കാളും മേലെയാണ്.
അത് അത്
എന്താ കുഞ്ഞാറ്റ, എന്റെ പിറന്നാളല്ലേ, ഇങ്ങനെ തല്ലുവിടാൻ പറ്റുമോ കുഞ്ഞാറ്റേ? അനക്ക് നാണല്ലേ എന്റെ പിറന്നാളിനെ അടികൂടാൻ? എന്റെ പിറന്നാളല്ലോ.
ഇത് കൊടുക്കടാ.
ഉം കേക്ക് എടുക്കാനാണ് വാമിക്ക്, അല്ല വൈകക്ക്.
ആ കുഞ്ഞാ ഇവളൊന്ന് കൊടുത്തോട്ടെ വല്യമ്മയ്ക്ക്. വൈക കുട്ടി കൊടുക്ക്.
വാമിക്കുട്ടി.
എടാ വേണ്ട, അതിന്റെ അത്
കൊടുക്ക്. നല്ല നല്ല നിമിഷങ്ങളെ കവർ ചെയ്യണം.
ആ വീഡിയോ അമ്മ
എന്തായാലും കിട്ടിയില്ലേ?
തന്നെ നിൽക്കുക.
ഇതാണ് സോഷ്യൽ മീഡിയ ഫെയിം സച്ചു. മറ്റേ എന്ത് പിന്നെ ചാനലിന്റെ പേര് തൊത്തേ?
F T F S F T F S F D F D S F F.
ഏ F T F F F അതെ അത്.
ഏയ് ചേ, ഹിന്ദി കൂടി തെറ്റിച്ചല്ലോ. എഫ് ഡി എഫ് എസ് പടം.
ഇത് ഇവർക്ക് കൊടുത്തപ്പോ തന്നെ പകുതിയായാലേ അടുത്തമ്മാ. വേ മുറിച്ചും ഇനി ആർക്കും കൊടുക്കണ്ട. ഫോക്കസ് കറോ, ജൽദി ഫോക്കസ് കറോ.
എന്തോ ഞാൻ ഇങ്ങനെയൊക്കെ നിക്കണ്.
കുഞ്ഞാറ്റ ഒരു പ്ലേറ്റ് എടുക്കടി.
ഇതൊക്കെ പിറന്നാളുകാരിയൊക്കെ കാട്ടണ്.
കുഞ്ഞാറ്റ കബഡി കളിക്കണ മാതിരിയൊക്കെ നിക്കണ്.
ആക്രാന്ത് ആക്രാന്ത്.
കബഡി കളിക്കും കുഞ്ഞാറ്റ.
കേക്ക് പറയുമ്പോ അടിപൊളിയായിട്ട് പിന്നെ എടുത്തോണ്ട് ഓടണേ.
അങ്ങനെ വല്യമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസം.
വല്യമ്മ
ആ ആന്റിയെങ്കിൽ ആന്റി ഒരു ദിവസമല്ലേ മാറ്റുള്ളൂ. രണ്ടാളും പന്ത്രണ്ട് മണിക്ക് മുറിച്ച കറക്റ്റ് ആയിരുന്നില്ലേ?
ഒരു വീഡിയോ എടുക്കട്ടെ.
നേരത്തെ എന്താ പറഞ്ഞേ? ഫ്രീസറിൽ വെച്ചിട്ട് ഇത് കട്ടായിട്ട് നിക്കണെന്നല്ലേ? ഇത് നോക്കും, അലിഞ്ഞ് അലിഞ്ഞ് കുഴക്കട്ടയാണത്. എന്നിട്ടാണ് പറഞ്ഞത്
എന്തോ മീൻ മുട്ടി
ഇത് ഫ്രീസറിൽ കൂടി അല്ലെങ്കിൽ എന്താ അവസ്ഥ?
പക്ഷെ ഫ്രീസറിൽ വെച്ച പോലെ തോന്നുന്നില്ല.
കേക്ക്
ഇല്ലല്ലോ. അമ്മമ്മ ഓഫ് ചെയ്തായിരുന്നോ? ഇല്ലല്ലോ,
ഇടക്ക്.
ആ ഫോട്ടോ
അതാ ഞാനും പറഞ്ഞു ഫ്രീസറിൽ വെച്ചാ അങ്ങനെ ബലം വരില്ലേ ചേച്ചി?
ഫ്രീസറിൽ വെച്ച ബലമില്ല അങ്ങനെ, മറ്റേ നല്ല ബലം ഉണ്ടാവും.
ബലല്ല. ഞങ്ങളെ ഫ്രീസർ അങ്ങനെയാണ് അടുത്തമ്മ.
അത് ഞങ്ങൾക്കറിയില്ലായിരുന്നേടാ.
അപ്പൊ നമ്മുടെ പിറന്നാൾ കേക്ക് എടുത്തു. അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റ ബർത്ത്ഡേ കേക്ക് നമ്മുടെ റോക്കിക്ക് കൊടുക്കാൻ പോവാണ്.
തുറക്കണ്ടേ?
തുറക്കാതെ കൊടുത്തോ കടി കൂടെ. റോക്കിക്കാണെങ്കിലോ
പൊന്നുകൊണ്ടോ
അമ്മമ്മ നിങ്ങൾ ജസ്റ്റ് നിക്കോ, തുറക്കണ്ട തുറക്കണ്ട.
പേടിയാ.
പിന്നെ എന്തിനാ ഈ കൊടുക്കാന്ന് പറഞ്ഞേ?
വേദിയിൽ ഇട്ടെടുക്കണ്ട് പറ.
അതാ ഗ്യാപ്പ് കാണില്ല എനിക്ക്. അതല്ല, താഴെ നോക്ക്, ഇതാണ്ടോ?
ഇതോ
ആ റോക്കിയുടെ ചെറിയ പോട്ടോ. ഇതെങ്ങനെ നിങ്ങളെല്ലാരും കൂടി ആയിട്ട് കാണണില്ലേ? ആ ഗുഡ് ബോയ്.
ക്രീമാണ്.
ബാക്കി നക്കിക്കോ കുഞ്ഞാറ്റേ, ക്രീം നക്കിക്കോ. അതാ പട്ടിക്ക് കൊടുത്തത് പോലെ നക്കീന. റോക്കിക്ക് കഷ്ണം കൊടുത്തിട്ടേ. കുഞ്ഞാറ്റ എന്നാ ജ്യൂസിലേക്ക് കൊടുക്ക്. സത്യം ഓളിങ്ങനെ നക്കാൻ നിൽക്കാൻ ഞാൻ പറഞ്ഞ നക്കിക്കോ പറഞ്ഞപ്പോ നക്കിക്കുക. വീട് തെളിവുണ്ട് കേട്ടോ. കൊടുക്കേ ജ്യൂസിലേക്ക് കൊടുക്കേ. ജ്യൂസിലി കുഞ്ഞാറ്റയുടെ പിറന്നാളാ.
നല്ല പേടിയാ.
ഇല്ലല്ലോ, ഓളൊന്നും കാട്ടില്ല. റോക്കിന് അത്രയും വെറിയല്ല. അവിടെ കൊടുത്തോ, ചെറിയ കൊടുത്തോളൂ, കൈമ കടിക്കില്ല. എന്തേ
തല്ലി.
കിട്ടിയോ? ഇന്ന് കുഞ്ഞാറ്റ പറഞ്ഞാളാ. Good girl. മെല്ലെ നോക്കിക്കാ, കണ്ടോ? ഇനി കുഞ്ഞാറ്റയുടെ നക്കണോ വെച്ചോട്ടെ കൈ. കുഞ്ഞാറ്റെ കുറച്ച് കേക്കിന് നക്കണോ? നിങ്ങളെ വിളിക്കണോ? ഒരു ഫോട്ടോ എടുക്കല ഭാരതയാണ്. ഇതിൽ കുറച്ചേരെ കമ്മിയുണ്ട്.
അപ്പോൾ നമ്മൾ അഞ്ചിനോട് പോകാൻ റെഡിയായി. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. എന്തായാലും രണ്ട് ദിവസം മുമ്പ് പോവാം, അവൾക്കൊരു സന്തോഷമാവട്ടെ. പിന്നെ അതുപോലെ നമുക്കും ഒരു സമാധാനമാവുമല്ലോ അവിടെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ എന്തായാലും റെഡിയായി. ജസ്റ്റ് ഒരു ഡ്രസ്സും ചാർജറും പിന്നെ ഞാനും മാത്രമേ പോകുന്നത്. ബാക്കി എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇനി എത്രത്തോളം നമുക്ക് അവിടെ നിന്ന് വീഡിയോ കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഒക്കെ നല്ല രീതിക്ക് നടക്കട്ടെ. പറ്റുന്നതെല്ലാം നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, അഞ്ചിൻ്റെ വീട്ടിലേക്ക് പോവാം. എന്തായിരുന്നു നീച്ചിക്ക് നോക്കട്ടെ, നീച്ചിക്കേ. ഏ ഒരു ഗർഭിണിയായ പെണ്ണ് എന്താണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക?
എന്താണ്
പറ. അവസാന സമയത്ത് പ്രസവിക്കുന്ന സമയം.
ഭർത്താവിന്റെ സാമീപ്യം എന്ന് പറയാൻ വേണ്ടിട്ടല്ലേ?
അതെ, അതന്നെ.
ഉം, അങ്ങനെയുണ്ടോ?
എനിക്കിന്നെ പണിയും തരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് വന്നു കേട്ടോ. ഒന്നില്ല, അത്ര സ്പീഡ് മതിയായി.
മെല്ലെ പോയാ മതി.
പോട്ടെ. ആക്ക് പിന്നെ ആ പാന്റും അത് ടൈറ്റ് ഉണ്ട്, അതാണ്. അതിന് പഠിച്ചുല്ലേ.
പഠിച്ചു പഠിച്ചു അവിടെ എന്ത് സ്പീഡിൽ പോകുന്നതാണ് വീടിന്.
അങ്ങനെ എല്ലാരും പോയി. ഈ ഞാൻ ഒറ്റയ്ക്കായി അഞ്ചോ. അമ്മ എപ്പോഴാ വരിക? ജിഷ്ണുണ്ടോ അവിടെ?
ആവശ്യമുണ്ടോ?
എന്താ ആടി അടി വരുന്നത്?
നമുക്ക്
പോണേ. എന്നാ അങ്ങോട്ട് എന്തെങ്കിലും നല്ല രസമില്ല അങ്ങനെ. അങ്ങനെ അങ്ങനെ ഞാനും അഞ്ചും നടക്കാൻ ഇറങ്ങിയിരിക്കാണ്.
നടത്ത.
പിന്നെ എപ്പോഴും ഒരേപോലെ ഇരുന്ന് കഴിഞ്ഞാലേ മൂഡ് സ്വിങ്സ് ഒക്കെ വരും. പിന്നെ എൻ്റെ മേത്തകം തീർക്കുക. അപ്പം നടത്തം കണ്ടതാ. ആരത്?
അമ്മ ആ.
ചുന്ദരിയാണേ, ചുന്ദരിയല്ലേ?
പൊന്നൂസം നോക്കട്ടെ, സൈത്താമ്മ നോക്കട്ടെ.
ദൈവം മോത്തിക്കും വരും ഇപ്പൊ.
ഏ പറഞ്ഞു വരുന്നില്ല.
അല്ല, ഓളെ കയ്യിൽ നിന്ന് തെറിക്കണ.
അഞ്ചിട്ടിന്ന് കറക്കി വെക്കാം. ഞാനൊന്ന് ആക്കി വെക്കട്ടെ സൈത്ത് മാമ?
എങ്ങനെ
കഴിഞ്ഞിട്ട് വരുമോ? ആ കുറച്ചേരം അഞ്ചിട്ടി ആക്കട്ടെ.
എങ്ങനെ പൊന്നങ്ങനെ അങ്ങനെ ഇങ്ങനെയാണോ?
അങ്ങനെ നല്ല അഞ്ച് കേട് വരുത്തണ്ട കുട്ടിയുടെ. ഇങ്ങോട്ട് തന്നാ അങ്ങനെ നല്ല അഞ്ചു ഇങ്ങോട്ട് തന്നാ ഞാൻ കാണിച്ചു തരാം. സൈത്ത് മാമ കാണിച്ചു.
മാമിക്ക് അറിയില്ല, സാധാ വീഡിയോ അല്ലേ?
എന്താട്ടാ പൊന്നൂസാ, സൈത്താമ കാണിച്ചു തരാട്ടോ, നോക്കിക്കോട്ടോ. ഇതിങ്ങനെ നല്ലല്ലോ. ഇതാണ്ടോ, കണ്ടോ?